പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സ്ഥലം നൈനമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ കൂടെയുണ്ട്, അവർ കുറച്ച് പോത്തുംകുട്ടികളാണ്.
പിടിക്കണ്ടെന്ന്, നമുക്ക് സെറ്റാക്കാമെന്ന്.
ഇവിടെ ഒരു പതിനെട്ട് പോത്തുംകുട്ടികൾ നിൽപ്പുണ്ട്.
ആ
മീൻ വില ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് ചോദിക്കുന്നത്. ഇരുപത്തഞ്ച് രൂപ വെച്ച് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഒരു വില പറഞ്ഞ് ഏകദേശം കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്.
അഴിച്ച് മാറ്റിക്കെട്ടേര്, അവിടെ കിടക്കുകയും ചെയ്യും.
അപ്പോൾ അതിൽ നിന്നൊരു പതിനഞ്ച് കുട്ടികൾ മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് എടു എടുത്തിരിക്കുകയാണ്. അവർ കയറെല്ലാം അഴിച്ച് മാറ്റി കെട്ടുന്നുണ്ട്.
വിശ്രമിക്കട്ടെ, വിശ്രമിക്കട്ടെ.
അപ്പോൾ അവർ നമ്മൾ പറഞ്ഞ വില ഏകദേശമൊക്കെ അവർ ഉറച്ച മട്ടാണ്.
മാത്രമല്ല കൂട്ടത്തേക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ തോന്നാത്തത്.
അവർ കച്ചവടം ഒക്കെ ആക്കിയിരിക്കുകയാണ്.
കണ്ടോ, മാറി മാറി പോകുമ്പോ കണ്ടോ വയറ് നിറച്ചോണ്ട് നിൽക്കുമ്പോഴത്തേക്ക് ആ അതൊക്കെ ചവിട്ടും.
പതിനഞ്ച് കുട്ടികളെ എടുത്തിരിക്കുകയാണ്. ഈ ഭാഗത്ത് ഇങ്ങോട്ട് കൊണ്ട് കെട്ടുകയാണ്. അവർക്ക് വിശ്രമിക്കാൻ വേണ്ടി ലാട്ടഴിച്ച് കെട്ടുകയാണ്. പത്തൊമ്പത് കുട്ടികളുണ്ടായിരുന്നു. അതിൽ പതിനഞ്ചെണ്ണം നമ്മൾ മീഡിയം സൈസ് കുട്ടികളാണ് എടുത്തിരിക്കുന്നത്. ഈ നിൽക്കുന്ന കുട്ടികളെല്ലാം എടുത്തിരിക്കുകയാണ്. അവർ ചോദിച്ചത് ഇരുപത്തയ്യായിരം രൂപ മേനി വിലയാണ് ചോദിച്ചത്.
ഏ ആ
ഇരുപത്തി അയ്യായിരം രൂപ മേനി വിലയാണ് അവർ ചോദിച്ചത്. അപ്പോൾ കച്ചവടത്തിൻ്റെ രീതിക്കായതുകൊണ്ടാണ് ഞാൻ വാങ്ങിയ വില പറയാത്തത്.
ആ
എറണാകുളത്തുനിന്ന് വന്ന സുഹൃത്തുക്കളാണ് വാങ്ങിയത്, എറണാകുളത്തുനിന്ന്. പതിനഞ്ച് കുട്ടികൾ എടുത്തിരിക്കുകയാണ്. വേറെയും സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഇനി കന്നെടുക്കാൻ പോകണം. ചെറിയ മൂരിക്കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. ചെറിയ മൂരിക്കുട്ടികളാണ്. ചന്തയിൽ കന്ന് വന്ന് തുടങ്ങിയതേ ഉള്ളൂ. നമ്മൾ ഏകദേശം ഒന്നര മണിയായപ്പോൾ ചന്തയിലെത്തി. ഇവിടെ നിന്നൊക്കെ പോത്തുംകുട്ടികളെ കൊണ്ട് വരുന്നതേ ഉള്ളൂ. ഈ പോത്തുംകുട്ടിക്ക് അവർ ഇരുപത് രൂപ ചോദിക്കുന്നുണ്ട്. ഇരുപതിനായിരം രൂപയാണ് അവരുടെ ചോദ്യം. നമ്മൾ പിന്നെ വേറെ വിലയൊന്നും പറയാൻ നിന്നില്ല. ആ വില കേട്ടപ്പോഴേ മതിയായി. എരുമക്കുട്ടികളാണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്ന എല്ലാ എരുമക്കുട്ടികളാണ്. ഈ ഭാഗത്ത് നിൽക്കുന്ന എല്ലാ എരുമക്കുട്ടികളാണ്. പല റേറ്റിനുമുള്ള എരുമക്കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. സ്റ്റാർട്ടിങ് ഒരു പത്തായിരം പന്ത്രണ്ടായിരം രൂപ മുതൽ കിട്ടുന്ന എരുമക്കുട്ടികളാണ് നിൽക്കുന്നത്. ഇരുപത്തഞ്ച് മുപ്പതൊക്കെ ചോദിക്കുന്ന ഈ വലിയ എരുമക്കുട്ടികൾ, ഒരു വയസ്സിന് മേലെ പ്രായം വരുന്ന എരുമക്കുട്ടികൾ നിൽപ്പുണ്ട്. ഇവിടെ ചെറിയ എരുമക്കുട്ടികളാണ് നിൽക്കുന്നത്. ചെറിയ എരുമക്കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആഴ്ചയിൽ നമുക്ക് എരുമക്കുട്ടി വാങ്ങാൻ ആരും പറഞ്ഞിട്ടില്ല. എന്നാലും പതിനഞ്ച് പോത്തും കുട്ടികളെ എടുത്ത് നമ്മൾ വണ്ടിക്കാരെ വിളിച്ചിരിക്കുകയാണ്. വണ്ടിക്കാർ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ കയറ്റി കൊണ്ട് പോകും. ചെറിയ പോത്തും കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ചെറിയ പോത്തും കുട്ടികൾ എട്ട് അഞ്ഞൂറാണ് ഈ ഒരു ചെറിയ പോത്തും കുട്ടിക്ക് ചോദിക്കുന്നത്, എട്ട് അഞ്ഞൂറ്. അപ്പോൾ ഇവിടെ തമിഴ്നാട്ടിലുള്ള ഒരു പാർട്ടി തന്നെ അതിന് അയ്യായിരം രൂപ വരെ പറഞ്ഞു. പക്ഷേ ചെറിയ പോത്തുംകുട്ടിയാണ്, പാലുകൂടി മാറാത്ത പോത്തുംകുട്ടിയാണ്. അതൊന്നും വാങ്ങിയാൽ നമ്മളെ നാട്ടിലെത്തൂല, പകുതിയിലേ തന്നെ തീരും. അവർ അഞ്ച് രൂപ വരെ പറഞ്ഞു, എന്നിട്ട് കൊടുത്തില്ല. നല്ല പോത്തുംകുട്ടി, ചെറിയ പോത്തുംകുട്ടികളൊക്കെ ഇനിയും കുറച്ച് ഇവിടെ നിൽപ്പുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. ചെറിയ കുട്ടികളാണ്. പതിനാറ് രൂപ മേനി വിലയാണ് ചോദിക്കുന്നത്. പതിനാറ് രൂപ മേനി വില അതിന് ഓരോന്നിനും ചോദിക്കുന്നുണ്ട്. ആന്ധ്രാ കുട്ടികളാണ് നിൽക്കുന്നത്. പതിനാറ് രൂപ മേനി വില ചോദിക്കുന്നുണ്ട്. അതേ സെയിം ഒരു എരുമക്കുട്ടി നിൽപ്പുണ്ട്. എരുമക്കുട്ടി ഒരു പോത്തുകുട്ടിയാണ് ഈ നിൽക്കുന്നത്. ചെറിയ പോത്തുംകുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. പതിനാറ് രൂപ മേനി വില ചോദിക്കുന്ന പോത്തുംകുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്.
നമുക്ക് ഇനി കുറച്ച് ചന്ത ഒന്ന് കറങ്ങിയിട്ട് വരാം. നമ്മൾ വാങ്ങിയ പതിനഞ്ച് പോത്ത് കുട്ടന്മാരെന്താ ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. വണ്ടി വന്നിട്ടുണ്ട്, പക്ഷേ വണ്ടി ചന്തയ്ക്കകത്ത് കയറ്റി ലോഡ് കയറ്റാൻ നമുക്ക് പറ്റുന്നില്ല. ഒന്ന് രണ്ട് വണ്ടി ഇറങ്ങി പോയതിന് ശേഷം നമുക്ക് നമ്മളെ വണ്ടി കയറ്റി ഇവന്മാരെല്ലാം കയറ്റി കൊണ്ട് പോകാൻ പറ്റുള്ളൂ. ഒരു കിലോമീറ്റർ ഇരുപത് രൂപ എന്നാണ് പറഞ്ഞത്. One side up and down നാൽപ്പത് രൂപ ആവും കിലോമീറ്റർ. ഇനി കുറച്ച് പോത്തും കുട്ടികളുടെ ഉള്ളു ഇനി ഇവിടെ വിൽപ്പനയ്ക്കായിട്ട്. കുറച്ച് പോത്തും കുട്ടികളെ ഉള്ളു വിൽപ്പനയ്ക്കായിട്ട്. പതിനാറ് രൂപ മേനി വില ചോദിക്കുന്ന പോത്തും കുട്ടികളാണ് ഇനി ഇവിടെ നിൽക്കുന്നത്. അവിടെയൊക്കെ നിന്നൊക്കെ ഒരുപാട് കുട്ടികൾ കച്ചവടമായി പോയി. പോത്തും കുട്ടികളുടെ കച്ചവടം എന്ന് പറഞ്ഞാൽ വെളുപ്പിനൊരു രണ്ട് മണി മൂന്ന് മണിക്ക് മുമ്പായിട്ട് പോത്തും കുട്ടികളുടെ കച്ചവടം തീരും. പോത്തും കുട്ടികളെ വാങ്ങാൻ വരണമെങ്കിൽ നേരം വെളുക്കുന്ന മുമ്പേ വരണം. ഇവിടെ നിൽക്കുന്ന പോത്തും കുട്ടികൾ എന്ന് പറയുമ്പോൾ കുട്ടികളെന്ന് പറയില്ല, ഒരു വയസ്സിന് മേളിൽ പ്രായമുള്ളതാണ്. ഇരുപത്തേഴ് രൂപ മേനി വിലയാണ് ചോദിക്കുന്നത്. ഇരുപത്തി ഏഴായിരം രൂപ മേനി വിലയാണ് ചോദിക്കുന്നത്. നമ്മളിതിൽ ഒരു കുട്ടിക്ക് നമ്മൾ ഇരുപത്തിരണ്ട് രൂപ വരെ പറഞ്ഞു, എന്നിട്ട് തന്നില്ല. ചന്തയിൽ അത്യാവശ്യം തിരക്കുണ്ട്. നമ്മളിന്ന് കറങ്ങിയിടത്തോളം ഇന്ന് ചന്തയിൽ വില കൂടുതൽ തന്നെയാണ്. ഇന്നും വില കൂടുതൽ തന്നെയാണ്. ആന്ധ്ര കർണാടകയിൽ നിന്നും ശരിക്കും മാട് വരുന്നില്ല. വിലയും കൂടുതൽ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചത്തെക്കാട്ടിയും വില കൂടുതൽ തന്നെയാണ്. മാട് കുറവാണ്. അങ്ങനെ നമ്മളെ വണ്ടി വന്നിരിക്കുകയാണ്. വണ്ടി ചന്തയ്ക്കകത്ത് കയറ്റിയിരിക്കുകയാണ്. ആ കിടക്കുന്നതിൽ ഏതെങ്കിലും ഒരു വണ്ടി മാറിയാൽ റിവേഴ്സ് എടുത്ത് അങ്ങ് അകത്തോട്ട് കയറ്റി കുട്ടികളെ കയറ്റാന്നുള്ള ഇതിലേക്കാണ്.
സലാം പട്ടേ.
ഒരു പൈക്കുട്ടി ഇപ്പോൾ ഉണ്ട്.
ആ
கேரளாலேருந்து வந்தால் பதினோரு ரூபா உங்கள் வண்டி செலவோடு கொடுக்குறோம். அங்கே கேரளா மக்களுக்கு மேய்ச்சி விட்றோம்.
വില കിട്ടിയാൽ കൊടുക്കുമെന്നാണ് അവർ പറയുന്നത്. പതിനേഴ് അഞ്ചിലൊക്കെ നല്ല പശുക്കുട്ടികളൊക്കെ ഇന്ന് നല്ല കുട്ടികൾ വന്നിട്ടുണ്ട്. പൈക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു വയസ്സിന് മേളിൽ പ്രായമുള്ളതും ഒരു വയസ്സിൽ താഴെ പ്രായമുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതാ ഇവിടെയൊക്കെ നിൽക്കുന്ന എല്ലാം പതിമൂന്ന് രൂപ പന്ത്രണ്ട് രൂപ റേഞ്ചിൽ ചോദിക്കുന്നതൊക്കെ ഉണ്ട്. വലിയ എരുമയൊക്കെ ഇന്ന് കുറവായിരുന്നു. ഈ നിൽക്കുന്ന ഇതിൽ കൂടുതലും കച്ചവടമായി പോയ എരുമകൾ തന്നെയാണ് ആ നിൽക്കുന്നത്. മീറ്റ് ആവശ്യത്തിനുള്ള എരുമയാണ് ഈ നിൽക്കുന്നതെല്ലാം. കുറേയൊക്കെ കച്ചവടമായി പോയി. ഇനി കുറച്ച് ഇടക്കറവ പശുക്കൾ അവിടെ നിൽപ്പുണ്ട്. നാൽപ്പത് രൂപ നാൽപ്പത്തി മൂന്ന് രൂപയൊക്കെ ചോദിക്കുന്ന ഇടക്കറവ പശുക്കൾ അവിടെ നിൽപ്പുണ്ട്. അൻപത് രൂപ ചോദിക്കുന്ന പശുക്കൾ നിൽപ്പുണ്ട്. അവർ പത്ത് ലിറ്ററും പന്ത്രണ്ട് ലിറ്റർ പാലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സത്യമാവുമെന്ന് നമുക്കറിയില്ല. ഒരിക്കൽ നമ്മൾ വാങ്ങി നമുക്ക് ചെറിയൊരു പണി കിട്ടി. അതുകൊണ്ട് ഒരു എട്ട് ലിറ്റർ പാല് പറഞ്ഞ് നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് അഞ്ച് ലിറ്റർ താഴെയാണ് പാല് കിട്ടിയത്. ചെറിയ കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. എല്ലാ ഇടക്കറ പശുവാണ്. ഈ ഏരിയ നിൽക്കുന്ന എല്ലാ ഇടക്കറവ പശുക്കളാണ്. തടിപ്പശുക്കളെല്ലാം അങ്ങ് അറ്റം ആ ഭാഗത്തൊക്കെയാണ് നിൽക്കുന്നത്. തടിക്കറവ പശുക്കൾ, തടിക്കറവ.
ഇവിടെയൊക്കെ നിൽക്കുന്നതെല്ലാം നല്ല കുട്ടികളായിരുന്നു, വളർത്താൻ പറ്റിയ നല്ല കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നതെല്ലാം. നല്ല പൈക്കുട്ടികളും മുരിക്കുട്ടികളൊക്കെ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വില കൂടുതൽ തന്നെയാണ് ഇന്നും ചന്തയിൽ. ഒരു രക്ഷയില്ല, കന്ന് കുറവ്, അതാണ് വില കൂടാൻ കാരണം. ചന്തയിൽ പഴയതുപോലെ കന്ന് കയറുന്നില്ല, ആ ഒരു ബുദ്ധിമുട്ടാണ് ഇത്രയും വില കയറാൻ കാരണം.
കൃഷ്ണ ഹരേ കൃഷ്ണ.
പഴയതുപോലെ കന്ന് കയറിയെങ്കിൽ ഇപ്പോൾ ഇവിടെ നാട്ടിലെ ഏകദേശം വിലയൊക്കെ തന്നെയാണ് കന്ന് വിറ്റ് പോകുന്നത്. കിലോ മുന്നൂറ്റമ്പത് റേഞ്ചിലൊക്കെ തന്നെയാണ് വിറ്റ് പോകുന്നത്. ചെറിയ മൂരിക്കുട്ടികൾ പോത്ത് പോത്തും കുട്ടികളൊക്കെ അതാ ഇവിടെ നിൽപ്പുണ്ട്.
പതിനഞ്ച്.
രണ്ട് എല്ലാം തമിഴ്നാട് കർണാടക കുട്ടികളാണ് ഇനി ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് നിൽക്കുന്നത്.
ആ, സെന്തിലണ്ണൻ്റെ കണ്ണ് ദോ അങ്ങ്.
നല്ല കുട്ടികളെല്ലാം രാവിലെ വിറ്റ് പോയി.
അത് കാർത്തി വണ്ടി.
ചെറിയ പോത്തും കുട്ടികളാണ്.
ആ,
നമ്മളെ കുട്ടികളെ ഇതുവരെ വണ്ടിയിൽ കൊണ്ട് പോയിട്ടില്ല.
വണ്ടി എടുത്തിട്ട്
ഉടനെ വണ്ടി തിട്ടപ്പുറത്ത് നിർത്തിയാൽ നമ്മളെപ്പോഴേ തന്നെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോകും. എല്ലാവരും കുറേ നേരം കിടന്ന് എന്നിട്ട് പിന്നെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
വണ്ടി എടുത്തിട്ട് ആ പോവാ. ആ
അങ്ങനെ വണ്ടി റാമിൽ കയറ്റി നമ്മൾ പോത്തും കുട്ടികളെല്ലാം വണ്ടിക്ക് അകത്തോട്ട് കയറ്റുകയാണ്. അപ്പോൾ അവർ തന്നെ വണ്ടിക്കാർ തന്നെ കയറ്റി അവർ ലോഡ് ചെയ്ത് തരികയാണ്. നമ്മൾ ലോഡ് മാനെയൊന്നും വിളിച്ചിട്ടില്ല. അപ്പോൾ അവർ രണ്ടുപേരും ആ വണ്ടിയിൽ കൂടി പോകുമെന്നാണ് പറഞ്ഞത്.
ആ വിട്
ഞാൻ തിരിച്ച് ട്രെയിനിലേക്ക് ട്രെയിനിൽ കയറി പോകാമെന്ന് വിചാരിച്ച്.
വിട്.
മൂന്ന് പേർക്ക് പോകാനുള്ള സ്പേസ് ഇല്ല വണ്ടിയിൽ.
ആ,
അങ്ങനെ പതിനഞ്ച് കുട്ടികളെയും നമ്മൾ വണ്ടിയിൽ കയറ്റി വണ്ടി ഉടനെ ഇവിടെ നിന്ന് പുറപ്പെടുന്നതാണ്. അങ്ങനെ അവർ ലോഡ് കയറി തീർന്ന്. ഈ ഭാഗത്ത് കുറച്ച് പോത്തും കുട്ടികൾ എരുമ എല്ലാം വാങ്ങി വാങ്ങി ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഇത് കായംകുളത്തു നിന്ന് വന്ന പാർട്ടി ആണ് വാങ്ങിയിരിക്കുന്നത്. മീറ്റ് ആവശ്യത്തിനുള്ള
പിടിക്കാം പിടിക്കാം. ഞാൻ ഇപ്പൊ വന്ന്.
പശു, മൂരി, കാള ഇതെല്ലാം അവർ വാങ്ങിയിട്ടുണ്ട്.
ആ
അവർ ആദ്യമായിട്ടാണ് ഈ ചന്തയിൽ വരുന്നത്.
ആ ഫുള്ളെടുത്തിരിക്കുകയാണ്.
അവർ കുറച്ച് ഒരു ഏച്ചറിനുള്ള സാധനം ഒരു പത്തിരുപതെണ്ണം അവർ വാങ്ങിയിട്ടുണ്ട് ഈ ആഴ്ച.
ആ, കിടക്കട്ടെ, സംഭാഷണം വരും.
വളർത്താനും ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയ പോത്തും കുട്ടികളെ എരുമക്കുട്ടികളെയൊക്കെ അവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ഒന്ന് ചേരുന്നതാണ്. കൂടാതെ നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ആഴ്ചത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇതും രണ്ട് പോത്തും കുട്ടികളാണ് അവർ വാങ്ങിയിരിക്കുന്നത്. മീറ്റ് ആവശ്യമെന്നാണ് പറഞ്ഞത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. Okay, bye.